അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മുടെ renusudhi രാവിലെ മേക്കപ്പ് റൂമിൽ വന്ന് അലമുറയിട്ട് കരയുകയാണ്. എന്താണ് കാരണം? കഴിഞ്ഞ ദിവസം akbarkhan രേണുസുധിയെ septictank എന്ന് വിളിക്കുന്നു. ആ ഒറ്റ വിളിയിൽ തകർന്ന തരിപ്പണമായ renusudhi ബെഡ്റൂമിലൂടെ തലങ്ങും വിലങ്ങും നടന്ന് കേരളത്തിലെ സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്നും കേരളത്തിലെ ഓരോ വിധവകളുടെയും പ്രതിനിധിയായിട്ടാണ് ഞാൻ ഈ bigboss ഹൗസിലേക്ക് വന്നതെന്നും ശക്തമായ നിലപാടെടുക്കുകയാണ്. എന്നാൽ പ്രേക്ഷകർ ചോദിച്ചൊരു കാര്യമുണ്ട്, കേരളത്തിലെ വിധവകൾക്ക് വേണ്ടിയും സ്ത്രീകൾക്ക് വേണ്ടിയും എന്ത് മണ്ണാങ്കട്ടയാണ് renusudhi ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളത്? ഇന്ന് renusudhi ഇറക്കുന്ന വെറും വിധവക്കാർഡ്, കാർഡുകൾ ഇറക്കി കളിക്കുന്ന renusudhi എന്നാണ് പ്രേക്ഷകർ വിലയിരുത്തിയത്. സത്യത്തിൽ അങ്ങനെയാണോ? കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി, കേരളത്തിലെ വിധവകൾക്ക് വേണ്ടി മുമ്പ് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് renusudhi എവിടെയെങ്കിലും ക്യാമറയ്ക്ക് മുമ്പിൽ പറയാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ഉത്തരം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഓരോ സ്ത്രീകളും പറയുകയാണ്, തൽക്കാലം renusudhi ഞങ്ങളുടെ പ്രതിനിധിയായിട്ട് bigbossൽ നിൽക്കണ്ട. അങ്ങനെ ആദ്യത്തെ കാർഡ് തന്നെ ജനങ്ങൾ കീറി വെച്ചു. നമ്മുടെ ലാലേട്ടൻ വീക്കെൻഡിൽ വരുമ്പം പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പ്രേക്ഷകർ തന്നെ കാർഡ് കീറി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ മേക്കപ്പ് റൂമിൽ വന്നിട്ട് രേണുസുധിയുടെ മാസ്മരികമായ മറ്റൊരു പ്രകടനം, അത് മക്കളെ ഓർത്ത് തേങ്ങുന്ന ഒരു അമ്മയായിരുന്നു. തൻ്റെ രണ്ട് മക്കളെയും വിളിച്ച് തേങ്ങിക്കരയുകയാണ് ആ അമ്മ ഹൃദയം. bigboss, എനിക്ക് പുറത്ത് പോകണം, കാരണം എനിക്ക് എൻ്റെ മക്കളെ കാണണം, എനിക്ക് അവരെ കാണാതെ ഒരു നിമിഷം പോലും കഴിയാൻ പറ്റുന്നില്ല bigboss. അങ്ങനെ വിധവക്കാർഡിന് ശേഷം രണ്ടാമത് അവതരിപ്പിക്കുന്ന മറ്റൊരു കാർഡാണ് അമ്മക്കാർഡ്. ഈ അമ്മക്കാർഡിനെ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുമെന്നൊക്കെ ഇന്ന് നമുക്ക് കണ്ടറിയാം. ഇന്ന് കേരളത്തിലെ മക്കൾക്ക് വേണ്ടി തേങ്ങുന്ന കരയുന്ന ഓരോ അമ്മമാരുടെയും പ്രതിനിധിയായി മാറുകയാണ്. ഇന്നലെ വിധവകളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് bigboss ഹൗസിൽ നിന്നിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ കരയുന്ന അമ്മമാരുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും ഇനിയും നിങ്ങൾ ഓരോരോ കളികൾ കാണാൻ പോകുന്നേ ഉള്ളൂ. renusudhi content കൊടുക്കുന്നില്ല, കണ്ടന്റ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ നിരൂപകരുടെ തലമണ്ടയ്ക്കുള്ള അടിയായിരുന്നു രേണുസുധിയുടെ ഇന്ന് രാവിലത്തെ മേക്കപ്പ് റൂമിലെ പ്രകടനം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും.